കണ്ണൂർ മണത്തണ സ്കൂളിലെ പാചകപ്പുരയിൽ അതിക്രമം എന്നത് തെറ്റായ പ്രചാരണമാണ് എന്ന് ആരോപണം നേരിട്ട DYFI വനിതാ നേതാവ്. പാചകത്തൊഴിലാളിയെ കയ്യേറ്റം ചെയ്യുകയോ അരി തട്ടിമാറ്റുകയോ ചെയ്തിട്ടില്ല എന്ന് അക്ഷയ മനോജ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. എല്ലാം കഴിഞ്ഞതിന് ശേഷം സെറ്റിട്ടെടുത്ത വീഡിയോ ആണ് പ്രചരിക്കുന്നത് എന്നും അക്ഷയ ആരോപിച്ചു.
രണ്ടാമത്തെ ദിവസം വീഡിയോയിൽ പ്രചരിപ്പിച്ചിട്ടുള്ളത് ആ അമ്മേൻ്റെ കൈ പിടിച്ച് ഞാൻ തിരിച്ചിട്ട് കൈ ഒടിഞ്ഞെന്നോ അങ്ങനെ എന്തോ ആണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ തരത്തിലേക്കൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് തീക്കൊള്ളി കൊണ്ട് കാലിലേക്ക് കുത്തി കാല് പൊള്ളി എന്നുള്ള തരത്തിലേക്കാണ്. ഇന്നലെ ഇറങ്ങിയ വീഡിയോയിൽ അരി ഞാൻ തട്ടിപ്പറിക്കുന്ന ഘട്ടത്തിൽ അരി വെള്ളത്തിലേക്ക് വീണിട്ട് ആ വെള്ളം കാല് തെറിച്ച് കാല് പൊള്ളിയെന്നാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭമേ ഉണ്ടായിട്ടില്ല അവിടെ. ആ വീഡിയോയിൽ വീഡിയോ എടുക്കുന്നത് എനിക്ക് തോന്നുന്നു ഏകദേശം അവരെ സ്കൂളിൽ വിട്ടതിന് ശേഷം പി ടി എ കമ്മിറ്റി അംഗങ്ങൾ പോയിട്ട് ആ വീഡിയോ എടുക്കുന്നത്. ആ വീഡിയോയിലുള്ളത് മദർ പി ടി എ പ്രസിഡൻ്റാണ്.
അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, ഇതെന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കേണ്ടത്? ഒരു വീഡിയോ പുറത്തു വന്നു, പക്ഷേ അതൊക്കെ നിഷേധിക്കുകയാണല്ലോ ഈ DYFI നേതാവ്.
അനുജ, ഈ കഴിഞ്ഞ പത്താം തീയതി, അതായത് എസ് എഫ് ഐയുടെ പഠിപ്പ് മുടക്ക് സമരം നടക്കുന്ന ദിവസമാണ് ഈ മണത്തണ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ പാചകപ്പുരയിൽ ഇത്തരത്തിലൊരു അതിക്രമം നടന്നു എന്ന പരാതി ഉയർന്നത്. അതിൽ ആരോപണ വിധേയമായിട്ടുള്ള DYFI വനിതാ നേതാവാണ് അക്ഷയ മനോജ്. പേരാവൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റാണ്. ഈ പഠിപ്പ് മുടക്ക് സമരത്തിന്റെ ഭാഗമായി എസ് എഫ് ഐ പ്രവർത്തകർക്കൊപ്പം രാവിലെ ആ പാചകപ്പുരയിൽ എത്തുകയും ആ ഇന്ന് സമരമാണ്, ഈ ഭക്ഷണം വെക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് അതിനുശേഷം അവിടെ ഒരു തർക്കം രൂപപ്പെടുകയും അക്ഷയ മനോ അക്ഷയ മനോജ് ആ ആ പാചക തൊഴിലാളിയുടെ തൊഴിലാളിയെ കയ്യേറ്റം ചെയ്തുവെന്നും അരി തട്ടി മാറ്റിയെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ്, പരാതിയാണ് അക്ഷയക്കെതിരെ ഉയർന്നത്. അതുമായി ബന്ധപ്പെട്ട് പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകുകയും പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിലാണിപ്പോൾ അക്ഷയ മനോജ് തന്നെ ആ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. വ്യാജ പ്രചാരണമാണ് എന്നതാണ് അക്ഷയ ആരോപിക്കുന്നത്. ആ രാവിലെ എട്ട് മണിയോടെയാണ് ആ പാചകപ്പുരയിൽ എത്തിയത്. പക്ഷേ ഈ പറയുന്നത് പോലെയുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല. ഇന്ന് സമരമാണ്, അതുകൊണ്ട് ഇങ്ങനെ ഭക്ഷണം ഈ പാചകം ചെയ്ത് വേസ്റ്റാക്കേണ്ടതില്ല എന്ന് മാത്രമാണ് സൂചിപ്പിച്ചത്. അതിനുശേഷം അവിടുന്ന് തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ എന്നാൽ അതിന് അതേ അതിന് കഴിഞ്ഞതിന് ശേഷം അവിടെ ഇത്തരത്തിൽ അരി തട്ടി മാറ്റി എന്ന തരത്തിലുള്ള ആരോപണങ്ങളും വീഡിയോയും ആണ് പുറത്തു വന്നത്. അത് സെറ്റിട്ട് എടുത്ത വീഡിയോ ആണ്. അതിൽ പ്രാദേശിക ബി ജെ പി നേതാവിനുൾപ്പെടെ പങ്കുണ്ട്. ആ പി ടി എ കമ്മിറ്റി അംഗമായിട്ടുള്ള ബി ജെ പി പ്രാദേശിക നേതാവ് ഉൾപ്പെടെ അവിടെ എത്തി അങ്ങനെ ഒരു സെറ്റിട്ട വീഡിയോയും എടുത്ത് ഇത്തരത്തിലൊരു ഒരു പ്രചാരണം നടത്തിയതാണ് എന്നതാണ് അക്ഷയ മനോജ് മനോജ് ആരോപിക്കുന്നത്. അതിനുശേഷം സമൂഹ മാധ്യമങ്ങളിൽ അന്നം മുടക്കിയ വ്യക്തി എന്ന നിലയിൽ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ അക്ഷയക്കെതിരെ ഉയർന്നു വരികയും ചെയ്തു. അതിലൊക്കെ വലിയ മനോവിഷമമുണ്ട് എന്ന് കൂടി അക്ഷയ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും ഇല്ലാതെ DYFI നേതാവായതുകൊണ്ട് വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അതിക്രമങ്ങൾ നേരിട്ടു എന്നുൾപ്പെടെയാണ് അക്ഷയ പറയുന്നത്. താൻ തെറ്റ് ചെയ്തിട്ടില്ല, ചെയ്യാത്ത ഒരു കുറ്റത്തിനാണ് ഈ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയും ആക്രമിക്കപ്പെട്ടത്. അത് അതിൽ അതിനെതിരെ നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുമെന്നാണ് അക്ഷയ പറയുന്നത്. DYFI യും ഇതിനെ രാഷ്ട്രീയമായി നിലവിൽ ഏറ്റെടുത്തിട്ടുണ്ട്. DYFI ഇന്ന് വൈകിട്ട് മണത്തണയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം ഇത് സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. DYFI ക്കെതിരെയും എസ് എഫ് ഐക്കെതിരെയുമാണ് വ്യാപകമായ ആരോപണം ഇത് സംബന്ധിച്ച് ഉയർന്നത്. അതായത് ഈ കുട്ടികൾക്ക് പാചകം ചെയ്തിരുന്ന ആ ഈ ഭക്ഷണം ദുരുപയോഗം ചെയ്തെന്നും ആ പ്രായമായിട്ടുള്ള പാചക തൊഴിലാളിയെ കയ്യേറ്റം ചെയ്തു എന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ DYFI ക്കും എസ് എഫ് ഐക്കെതിരെ ഉൾപ്പെടെ ഉയർന്നിരുന്നു. ഇതിൽ രാഷ്ട്രീയമായി വിശദീകരിക്കാനാണ് ഇത്തരത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം എന്ന് വിളിച്ചിട്ടുള്ളത്. ഇത് നടക്കുന്നത് വ്യാജ പ്രചാരണമാണ്. പ്രത്യേകം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അവിടെ ഒരു ബി ജെ പി പ്രാദേശിക നേതാവിന്റെ നേതൃത്വത്തിൽ ആ ചെയ്തിട്ടുള്ള ഒരു അങ്ങനെ പുറത്തു വന്നിട്ടുള്ള ഒരു വീഡിയോയും പ്രചാരണവുമാണ് എന്നതാണ് DYFI യും ഈ ആരോപണ വിധേയമായിട്ടുള്ള അക്ഷയ മനോജും DYFI യുടെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റായിട്ടുള്ള അക്ഷയയും ഇപ്പോൾ വിശദീകരിക്കുന്നത്. ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് അവരും നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് പറയുന്നത്.
ശരി, മണത്തണ സ്കൂളിലെ പാചകപ്പുരയിലാണ് അതിക്രമം കാണിച്ചു എന്നതിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. എന്നാൽ ആരോപണം പൂർണ്ണമായി നിഷേധിക്കുകയാണ് ആരോപണം നേരിട്ട DYFI വനിതാ നേതാവ്. ഇത് വീഡിയോ പിന്നീട് ചിത്രീകരിച്ചതാണ്. അതിൽ ബി ജെ പി പ്രാദേശിക നേതാക്കൾക്ക് ഉൾപ്പെടെ പങ്കുണ്ട് എന്നുള്ളതാണ് അക്ഷയ പറയുന്നത്.